ചെറുവത്തൂരിലും ചീമേനിയിലും മദ്യവിൽപ്പനശാലകൾ തുറക്കുന്നതിൽ വീണ്ടും ആശയക്കുഴപ്പം. ചീമേനിയിൽ മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങാൻ കണ്ടുവച്ച സ്ഥലം മാറ്റാനുള്ള നീക്കത്തിലാണ് കൺസ്യൂമർ ഫെഡ് അധികൃതർ.
This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ചെറുവത്തൂരിലെ മദ്യവിൽപ്പന കേന്ദ്രം പൂട്ടിയ സംഭവത്തിന്റെ വാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കവേ പ്രശ്നപരിഹാരത്തിനായി ചെറുവത്തൂരിൽ ബെവ്കോയുടെ മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങാനുള്ള നീക്കവും ചീമേനിയിൽ മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങാനുള്ള കൺസ്യൂമർ ഫെഡിന്റെ നീക്കവും അനക്കമില്ലാതെ കിടക്കുകയാണ്. നേരത്തെ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങി ഒറ്റ ദിവസം കൊണ്ട് പൂട്ടിയ കെട്ടിടത്തിൽ തന്നെ വീണ്ടും മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങാനാണ് ബെവ്കോയുടെ അധികൃതർക്ക് കിട്ടിയ നിർദ്ദേശം. മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങുന്നതിന് കെട്ടിടം വിട്ടു നൽകാമെന്ന് അറിയിച്ച് കെട്ടിട ഉടമ സമ്മതപത്രവും നൽകിയിട്ടുണ്ട്. എന്നാൽ നീലേശ്വരത്തെ ബെവ്കോയുടെ മദ്യവിൽപ്പന കേന്ദ്രത്തിലെ ഉപഭോക്താക്കൾ തന്നെയാണ് ചെറുവത്തൂരിൽ സ്ഥാപനം തുടങ്ങിയാലും എത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ലക്ഷങ്ങൾ വാടക നൽകി ചെറുവത്തൂരിൽ വീണ്ടും മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങേണ്ട കാര്യമുണ്ടോ എന്ന നിലപാടിലാണ് ബെവ്കോ അധികൃതർ. ഇതാണ് ചെറുവത്തൂരിൽ മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങുന്നതിൽ നിന്നും ഇവർ പിന്നോക്കം പോകാൻ കാരണം. ചെറുവത്തൂരിൽ മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങുന്ന കാര്യത്തിൽ വ്യക്തമായ തീരുമാനമൊന്നും തന്നെ എടുത്തിട്ടില്ലെന്നാണ് ബെവ്കോയുടെ ജില്ലാ അധികൃതർ പറയുന്നത്. അതേസമയം ചീമേനിയിൽ മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങാനുള്ള കൺസ്യൂമർ ഫെഡിന്റെ നീക്കവും അനിശ്ചിതത്വത്തിലാണ്. നിലവിൽ പ്രവർത്തനം തുടങ്ങാൻ നോക്കിയ കെട്ടിടം ഒഴിവാക്കി മറ്റൊരിടത്തേക്ക് മാറ്റാനാണ് നീക്കം. ഇവിടെ മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങുന്നതിന് എതിരെ ശക്തമായ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചീമേനിയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് കെട്ടിടം കണ്ടെത്താനുള്ള ശ്രമം നടക്കുന്നത്. News bureau, Cheruvathur.